ഗൈസ്, പുതിയൊരു ഇങ്ങനെ പിടിക്കാൻ പറ്റില്ല. ഇമ്മ, ആ ഇരിക്കുന്ന മുതലിനെ കണ്ടോ? ആ മുതലിനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഒരു ഒന്നൊന്നര മുതലാണത്.
ഒന്നൊന്നര മുതലേ. നിങ്ങൾക്ക് ഈ മൂന്ന് സർക്കിളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കുട്ടി?
ആരില്ല.
അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. ചിക്കുനല്ലേ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം? അത് ചിക്കുന്റെ കളറുണ്ട്. എന്തത് മുടിക്ക്? ആ, അത് പോയത് ഇതെന്തത്? ആ ചോപ്പൊക്കെ വീണ്ടും വരുന്നുണ്ടല്ലോ.
ബ്ലാക്ക് പോയിട്ടുണ്ടാവും.
ആടാ കാര്യം
ഉള്ളിലടിച്ചിട്ടില്ല.
അല്ല, എൻ്റെ ഈ ഫ്രണ്ടിൽ കറുപ്പാക്കിയത് ഈ പറഞ്ഞ പോലെ പൂവുണ്ട്. ഈ കറുപ്പ് കളർ തേച്ചാ പൂവോ? ഇജ്ജ് വന്നപ്പോ അവിടെ കറുപ്പൊക്കെ ഉണ്ടായിരുന്നല്ലോ. പറ, ഇഷ്ടമുള്ള കുട്ടി. ഇൻസാനിലെ ലാവണ്യ കൊട്ടാരത്തിൻ പറ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുട്ടിയെ ആരമ്മ? അതൊന്ന് പ്രത്യേകം പറയും.
ദത്തെടുത്ത കുട്ടിനെ.
ആ,
ദത്തെടുത്ത കുട്ടി.
ദത്തെടുത്ത കുട്ടിയോ? അതാ ദത്തെടുത്ത കുട്ടി. ബാക്കമേ. അപ്പൊ നിങ്ങൾ സമ്മതിച്ചു പോളെ ഞങ്ങൾ ദത്തെടുത്താണ് ഇന്നലെ അല്ലേ?
എനിക്കറിയില്ല, നിങ്ങൾ പറഞ്ഞിട്ട് കാണാൻ ഞാൻ പറഞ്ഞു.
അല്ല, നിങ്ങൾ പറഞ്ഞു അല്ലേ? പിന്നെ ദത്തെടുത്ത കുട്ടിയാണോ അല്ലെങ്കിൽ ചിക്കുനാണോ ഇഷ്ടം? ഇന്ന് രാവിലെ നീച്ചപ്പോ ഞാൻ കേട്ടൊരു സംഗതി ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇന്ന കിഫോ മാണി വന്ന് ചായ കുടിച്ചോ? ഇന്ന മോളെ എനിക്ക് ചായ വേണമെങ്കിൽ ചായ കുടിച്ചോ? ചിക്കൂനെ മാത്രം ചിക്കുമോനെ ചായ വേണ്ടേ? അതെന്താ ഈ സാധനം അടിച്ചു പോയതുകൊണ്ടുള്ള സ്നേഹമാണ്. അപ്പൊ സർജറി കഴിഞ്ഞാൽ സ്നേഹം പോവും,
അവൻ്റെ കൈ ശരിയായാല്
അങ്ങനെ പോവില്ലേ?
മതി. അത്ര.
കണ്ടാ, ചക്ക വരെ ഓനിങ്ങനെ കൊറേ തിന്നാൻ കൊടുക്കുന്നു.
ആ.
പാവം. എനിക്ക് വേണ്ട, ഞാൻ ഇപ്പൊ വീഡിയോയില് പറഞ്ഞതുകൊണ്ടല്ലേ നിങ്ങൾ എനിക്കിപ്പോ തന്നത്. ആയിക്കോട്ടെ. പിന്നെ നമ്മൾ ഇൻസാനിലെ ലാവണ്യം എടുക്കാൻ പോയതെന്ന് പോയി നോക്ക്. ഇൻസാനിലെ ലാവണ്യം, യെസ്, ഇൻസാനിലെ ലാവണ്യം അവിടെ കിടന്ന് ഇജ്ജും പോവാ. എന്നാ കുളിച്ചിട്ടില്ലല്ലോ, Aleena കുളിച്ചിട്ടില്ലല്ലോ.
ഉം.
എത്ര കാലമായി അറിയോ സ്കൂളില്ലാതെ കുളിയില്ല, ഒന്നുമില്ല. ഞാൻ അടുത്തില്ല.